നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ രണ്ടാം ഊഴം മന്ത്രിസ്ഥാനത്തിനായി കെ ബി ഗണേഷ് കുമാർ തയ്യാറെടുക്കുന്നു. ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു രാജിവെച്ച ഒഴിവിലേക്കാണ് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. പിണറായി വിജയൻ സർക്കാർ രണ്ടാം പിണറായി വിജയൻ സർക്കാർ രണ്ടര വർഷം പിന്നിടുമ്പോൾ അഹമ്മദ് ദേവർകോവിലിനെയും ആന്റണി രാജുവിനെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് നീക്കുന്നു. തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലിനെയും ഗതാഗത വകുപ്പ് മന്ത്രിയായ ആന്റണി രാജുവിനെയും തൽസ്ഥാനത്ത് നിന്ന് നീക്കുമ്പോൾ പകരം കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറിനുമാണ് അവസരം എന്നുള്ളതാണ് പുറമെ കേൾക്കുന്ന വാർത്തകൾ. ഇത് ഏതാണ്ട് സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ്. എന്നാൽ കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രിപദത്തിന് എന്നും തടസ്സങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി നടക്കാൻ ഇരിക്കുന്ന മന്ത്രിസഭ സത്യപ്രതിജ്ഞ നടക്കില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തുവരുന്നത്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റായ എം ജെ യദുകൃഷ്ണൻ പത്തനാപുരം കോടതിയിൽ നൽകിയ ഹർജിയിലാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ കേസിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ ഒന്നും വിശദീകരണം ഇതുവരെയും ആയിട്ടില്ല. കേസിന്റെ നടപടികളുമായി കോടതി മുന്നോട്ട് പോവുകയാണെങ്കിൽ രണ്ടാം ഊഴം ഗണേഷ് കുമാറിന് മന്ത്രിസ്ഥാനം കിട്ടും എന്നുള്ളത് വൃഥാവിലാകും. ഒരു കാരണവശാലും പിണറായി വിജയൻ സർക്കാരിലേക്ക് ഗണേഷ് മന്ത്രിയായി എത്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വാർത്തകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് എടുക്കുന്നതിന് തീർത്തും യാതൊരു തരത്തിലും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ചില ബാഹ്യ സമ്മർദ്ദങ്ങളുടെ താല്പര്യപ്രകാരം തന്നെയാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ എടുക്കാൻ പിണറായി വിജയൻ തയ്യാറായിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എൻ എസ് എസിന്റെ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പറായ ഗണേഷ് കുമാറിനെ പിണക്കി നിർത്തുന്നത് ഒരു തരത്തിലും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിന് ഗുണകരമാകില്ല. രാഷ്ട്രീയ അന്തരീക്ഷം മാറുകയാണെങ്കിൽ, കേരളത്തിൽ ആടിയാടി നിൽക്കുന്ന മുസ്ലിം ലീഗിന്റെ മനസ്സ് മാറുകയാണെങ്കിൽ, അവർ ഇടതുപക്ഷവുമായി ഒരു തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടാക്കുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത കേരളത്തിലെ മന്ത്രിസഭ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ഇതുവരെയുള്ള പലരുടെയും കണക്കുകൂട്ടൽ. അഥവാ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കണക്ക് കൂട്ടലെങ്കിലും അത്തരത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. അതുകൊണ്ട് തന്നെ എൻ എസ് എസ് പോലുള്ള ഒരു പ്രബല സംഘടനയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഉചിതമായിരിക്കില്ല എന്ന ഒറ്റ കാരണം കൊണ്ട് മാത്രമാണ് മുഖ്യമന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ വീണ്ടും മന്ത്രിസഭയിലേക്ക് എടുക്കുവാൻ വേണ്ടി താല്പര്യം കാണിച്ചത്. എം എൽ എ ആയിരിക്കുന്ന സമയത്തെല്ലാം കെ ബി ഗണേഷ് കുമാർ മുഖ്യമന്ത്രി പിണറായി വിജയനെയും മുഖ്യമന്ത്രിയുടെ മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസിനെയും കഴിയുന്നത്ര തരത്തിൽ കഴിയുന്നത്ര വേദിയിലെല്ലാം പരിഹസിക്കാൻ കിട്ടുന്ന ഓരോ അവസരവും കൃത്യമായി തന്നെ വിനിയോഗിക്കുന്നുണ്ടായിരുന്നു.
മുഹമ്മദ് റിയാസിനെതിരെ പലപ്പോഴും ശക്തമായി ആഞ്ഞടിക്കുന്ന ഗണേഷ് കുമാറിനെയാണ് നമ്മൾ പൊതുവേദിയിൽ കണ്ടിരുന്നത്. ഒരിക്കൽ കൊട്ടാരക്കരയിലെ ഒരു റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വേദിയിൽ മുഹമ്മദ് റിയാസിന്റെ ചിത്രം വച്ചിരിക്കുന്നത് കണ്ട് ക്ഷുഭിതനായ ഗണേഷ് കുമാർ ഇത്തരത്തിൽ സംസാരിക്കുകയുണ്ടായി. പത്തനാപുരത്തിനും കൊട്ടാരക്കരയ്ക്കും വേണ്ടി നിരവധി റോഡുകൾ നൽകുവാൻ സഹായകരമായി എപ്പോഴും നിന്നിട്ടുള്ളത് മുൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ തന്നെയാണ്. അങ്ങനെയെങ്കിൽ ജി സുധാകരനെ പോലുള്ള ആളുകളുടെ പടമാണ് ഇതിൽ അടിച്ചു വെക്കേണ്ടത്. അല്ലാതെ മന്ത്രിസ്ഥാനം ഒരു അലങ്കാര പണിയായി കൊണ്ടു നടക്കുന്നവരുടെ പടങ്ങളല്ല ഇത്തരം വേദികളിൽ ചിത്രങ്ങളിൽ അടിച്ചു വയ്ക്കേണ്ടത് എന്നാണ് കെ ബി ഗണേഷ് കുമാർ അന്ന് പറഞ്ഞത്. മാത്രമല്ല, താൻ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ജി സുധാകരനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈയടിക്കേണ്ടതാണ്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധപൂർവം തന്നെ ശ്രോതാക്കളെ കൊണ്ട് അല്ലെങ്കിൽ കാണികളെ കൊണ്ട് കൈയടിപ്പിക്കുകയുണ്ടായി. അത് മുഹമ്മദ് റിയാസിനെതിരെയുള്ള ഒരു കയ്യടി തന്നെയായിരുന്നു എന്നുള്ളതാണ് ചൂണ്ടിക്കാണിക്കപ്പെട്ടത്. ഇതുപോലെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസിനെയും നിശിതമായി കീറി മുറിച്ച് വിമർശിക്കുവാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും കെ ബി ഗണേഷ് കുമാർ ഒരു കാരണവശാലും നിഷേധിച്ചിരുന്നില്ല, അത് ഉപേക്ഷിച്ചിരുന്നില്ല. എന്നാൽ ഇതെല്ലാം തിരിച്ചറിഞ്ഞിരുന്ന പിണറായി വിജയനാകട്ടെ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ എടുക്കുവാൻ നിർബന്ധിതനാവുകയായിരുന്നു. ആരൊക്കെ നിർബന്ധിച്ചാലും തന്റെ തീരുമാനങ്ങളിൽ നിന്ന് മാറാത്ത മുഖ്യമന്ത്രി എൻ എസ് എസ് എന്ന പ്രബല സംഘടനയെ പിണക്കുന്നത് ഒരു കാരണവശാലും ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിരിക്കുന്നില്ല. ഒറ്റ കാരണം കൊണ്ട് തന്നെയാണ്. അതായത് ഇടതുപക്ഷത്തിന് അനുകൂലമല്ലാത്ത രീതിയിൽ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം രൂപപ്പെടുകയാണെങ്കിൽ തീർത്തും അത് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഗുണകരമായി വരില്ല, തന്നെയല്ല ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് എടുക്കുവാൻ മുഖ്യമന്ത്രി അർദ്ധസമ്മതം മൂളിയത് തന്നെ. എന്നാൽ ഇത് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ കെ എസ് യു വൈസ് പ്രസിഡന്റായ എം ജെ യദുകൃഷ്ണൻ പത്തനാപുരം കോടതിയിൽ ഹർജിയുമായി പോയിരിക്കുന്നത്. ഹർജിയിൽ പറയുന്ന കാര്യം, കെ ബി ഗണേഷ് കുമാറിന്റെ പത്നിയായ ബിന്ദുവിന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് കെ ബി ഗണേഷ് കുമാറിന്റെ പൊതു തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ മറച്ചുവെച്ചു എന്നുള്ളത് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ ഇലക്ഷൻ കമ്മീഷണർക്ക് സമർപ്പിക്കുന്ന സത്യവാങ്മൂലത്തിൽ തന്റെ ഭാര്യയായ ബിന്ദുവിന്റെ സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായി തന്നെ കെ ബി ഗണേഷ് കുമാർ മറച്ചുവെച്ചു എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ K S U vice president M J Yadukrishnan Pathanapuram കോടതിയിൽ കൊടുത്തിരിക്കുന്ന ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. കോടതി ഇതിന് കൃത്യമായ രീതിയിൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുകയാണെങ്കിൽ കേസും അന്വേഷണവുമായും ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഗണേഷ് കുമാറിനെ വീണ്ടും മന്ത്രിസഭയിലേക്ക് എടുക്കുവാൻ മുഖ്യമന്ത്രി വിമുഖത കാണിക്കും എന്നുള്ളത് തന്നെയാണ്. ഇത്തരം ഒരു നീക്കത്തിന്റെ പുറകിലെ ഗൂഢ ഉദ്ദേശം ഇത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിലേക്ക് എടുക്കുവാൻ താല്പര്യം കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ മുൻ മുഖ്യമന്ത്രി കൂടിയായ ദിവംഗതനായ ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ വിവാദ നായിക സരിതയെ ഉപയോഗിച്ചുകൊണ്ട് ലൈംഗിക വിവാദ കേസുകൾ ഉണ്ടാക്കുവാൻ വേണ്ടി എൽ ഡി എഫ് മുന്നണി നടത്തിയ കുതന്ത്രങ്ങൾ മുഴുവൻ സി ബി ഐക്ക് താൻ ചോർത്തിക്കൊടുക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഗണേഷ് ഉള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗണേഷിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതും ഇത് തന്നെയാണ്. ഏതെങ്കിലും കാരണവശാൽ തന്റെ മന്ത്രിസഭ പ്രവേശനത്തിന് ആരെങ്കിലും, അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്നോ അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഏതെങ്കിലും മന്ത്രിമാരോ അണികളോ നേതാക്കളോ ആര് തന്നെയാവട്ടെ, തന്റെ മന്ത്രിസഭാ പ്രവേശനത്തിന് ആരെങ്കിലും ഇടങ്കോലിടുകയാണെങ്കിൽ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ വിവാദ നായിക സരിതയെ ഉപയോഗിച്ച് നടത്തിയ ലൈംഗിക വിവാദ കേസിൽ കൃത്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗൂഢാലോചന താൻ പുറത്തുവിടും എന്ന് തന്നെയാണ് കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ പറയുന്നതും. കെ ബി ഗണേഷ് കുമാർ ഇത് സി ബി ഐക്ക് രേഖാമൂലം കൊടുക്കും എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പാർട്ടിയായ സി പി എമ്മിനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വളരെ കടുത്ത ക്ഷീണം തന്നെ ഉണ്ടാക്കും എന്നതുകൊണ്ട് കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പ്രവേശനം തടയുവാൻ സാധ്യതയില്ല. എന്നാൽ ഇത് സ്ഥിരീകരിക്കത്തക്ക രീതിയിലുള്ള വാർത്തകൾ ഇപ്പോഴും നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷെ ഒരു കാര്യം സുവ്യക്തമാണ്, കെ ബി ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭാ പ്രവേശനം ആരെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് തടഞ്ഞ് അതിനിടങ്കോലിടുവാൻ ശ്രമിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും തന്നെ താഴേക്ക് പതിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ കെ ബി ഗണേഷ് കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അതായത് പിണറായി വിജയന്റെ രണ്ടാം മന്ത്രിസഭ താഴെ പതിക്കും, നിലം പതിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. അതെന്തായാലും അത്തരം ഒരു കളിക്ക് മുഖ്യമന്ത്രി നിൽക്കില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി രണ്ടര വർഷം, രണ്ടേ മുക്കാൽ വർഷം മുഖ്യമന്ത്രിക്ക് ഭരിക്കാൻ കിടക്കുന്നു. അതിനിടയിൽ നൂറ് കൂട്ടം കേസുമായി മുഖ്യമന്ത്രിക്ക് നിന്ന് നേരെ നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതിനിടയിൽ രാഷ്ട്രീയ സാഹചര്യവും മുഖ്യമന്ത്രിക്ക് എതിരാവുന്നു. കൂടെ മന്ത്രിസഭയും കൂടി നിലംപതിക്കുകയാണെങ്കിൽ പിന്നെ അത് ആലോചിക്കാൻ തന്നെ പറ്റാത്ത കാര്യമായിരിക്കും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എന്ത് വില കൊടുത്തും കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ എടുക്കുവാൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയുടെ തീരുമാനം എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. എന്നാൽ പത്തനാപുരം കോടതിയിൽ K S U vice president M J Yadukrishnan കൊടുത്തിരിക്കുന്ന ഹർജിയിൽ കോടതി ഏത് തരത്തിലുള്ള തീരുമാനം എടുക്കും എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി തന്നെയായിരിക്കും മുഖ്യമന്ത്രിയുടെ തീരുമാനം. നിയമപരമായി കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ എടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനും നിസ്സഹായനായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി കെ ബി ഗണേഷ് കുമാറിന് സത്യപ്രതിജ്ഞ നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും തുലാസിൽ തന്നെയാണ്. കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി തിരിച്ചെത്തുമോ എന്നുള്ളത് ഇപ്പോഴും സംശയമുനയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് അറിയപ്പെടുന്ന വാർത്തകൾ. എന്തായാലും ഡിസംബർ ഇരുപത്തി ഒൻപത് വരെ ഇതിന് ഒരു പൂർണ്ണ വിവരം കിട്ടുന്നതിന് വേണ്ടി കാത്തിരിക്കണം എന്നുള്ളതാണ് കെ ബി ഗണേഷ് കുമാറിനോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതെല്ലാം വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും ഇരുപത്തി ഒൻപതാം തീയതി താൻ സത്യപ്രതിജ്ഞ ചെയ്ത് മന്ത്രിയായി അധികാരമേൽക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ പറയുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങൾ നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.